Will bring you to the heights that you can never ascend on your own. So children, all the youth, just don't stop dreaming. Whatever you dream, your dreams may be the most lofty ones, but believe me, with Christ on your side, you can achieve all your dreams, whatever you dream about.
അതുകൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരോട്, കുട്ടികളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്ര ഉന്നതമാണെങ്കിലും കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസം അതിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ ബലപ്പെടുത്തും. കർത്താവ് അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്നത് ഉറപ്പാണ്.
Even if you don't deserve it, even if you are not smart enough, even if you are not intelligent enough, even if you are not working hard enough, because He is the God of mercy, you are His child, He will give you what you dream about.
നിങ്ങൾ അധ്വാനിക്കുന്നത് കുറവാണെങ്കിലും നിങ്ങളുടെ കഴിവുകൾ കുറവാണെങ്കിലും നിങ്ങളുടെ യോഗ്യത ഇല്ല എങ്കിൽ തന്നെയും നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നു എന്നുള്ള ഏക കാരണത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നൽകിത്തരാൻ നമ്മുടെ കർത്താവ് ബാധ്യസ്ഥനാണ്. അവൻ കൃപയുള്ളവനാണ്. അവന്റെ കൃപ നിങ്ങളുടെ മേൽ അപ്രകാരം അവൻ പൊഴിയുക തന്നെ ചെയ്യും.
നമസ്കാരം. ഈ സുവിശേഷ പ്രസംഗത്തിൽ കാണുന്ന പാസ്റ്റർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ADGP Manoj എബ്രഹാമിന്റെ സുവിശേഷ വേലയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കമ്മികളുടെ രാജാവിന്റെ വിശ്വസ്ത വിധേയനായി ശബരിമലയിൽ ഭക്തർക്ക് നേരെ അഴിഞ്ഞാടിയവൻ, ഹിന്ദു സമൂഹത്തെ അടച്ചാക്ഷേപിച്ചവൻ, അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയും വിളക്കും തട്ടിത്തെറിപ്പിച്ചവൻ, രാത്രിയിൽ ആചാരലംഘനം നടത്തുവാൻ പോലീസ് വേഷം ധരിപ്പിച്ച് ആളുകളെ ഇരുട്ടിന്റെ മറവിൽ സന്നിധാനത്ത് കടത്തുവാൻ കൂട്ടുനിന്നവൻ, ശബരിമലയിൽ അയ്യപ്പ ഭക്തരായ വിശ്വാസികളെ തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയ അതേ ADGP Manoj Abraham ഇന്ന് സർക്കാരിൽ നിന്നും ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് സുവിശേഷ പ്രചാരണ വേലയ്ക്കാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. തന്റെ വിശ്വാസം പുലർത്താനും അത് പ്രചരിപ്പിക്കാനും ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എന്നാൽ ADGP സ്ഥാനത്തിരിക്കുന്ന മനോജ് എബ്രഹാമിന്റെ സുവിശേഷ പ്രസംഗത്തെ ആ നിലയ്ക്ക് നമുക്കൊരിക്കലും കാണാനാകില്ല. ക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർ കൊടും പാപികളാണെന്നും അവർക്ക് നരകമാണ് വിധിച്ചിരിക്കുന്നതെന്നും ശക്തമായി പ്രചരിപ്പിക്കുന്ന പെന്തക്കോസ്ത് സംഘത്തിന്റെ സുവിശേഷക പ്രചാരവേലയാണ് ഇന്ന് manoj abraham ചെയ്യുന്നത്. ADGP സ്ഥാനത്തിരിക്കുന്നയാൾ ക്രൈസ്തവരല്ലാത്തവരൊക്കെ പാപികളാണെന്ന് വിശ്വസിക്കുക മാത്രമല്ല, അത് പ്രചരിപ്പിക്കുക കൂടി ചെയ്യുന്നുവെന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. കാരണം ശബരിമലയിൽ അയ്യപ്പ ഭക്തരായ വിശ്വാസികളെ തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയ ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ ആ പ്രേരണ മതവിശ്വാസം കൂടിയായിരുന്നു എന്ന് ആരോപിക്കപ്പെട്ടാൽ അതിൽ കഴമ്പുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.